കൊടുത്തുകൊണ്ട് അടുത്ത ചിത്രത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്ന വിശിഷ്ട അതിഥികൾക്കും എൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ മെമ്പേഴ്സ്, media എല്ലാവർക്കും വന്നതിലും അനുഗ്രഹിച്ചതിലും ഒരുപാട് സന്തോഷം. ഒരു ത്രില്ലർ മൂവിയാണ് ഈ സിനിമ. ഞങ്ങൾ ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ ഒരുപാട് ത്രില്ലർ മൊമെന്റിലൂടെ കടന്നുപോയ സമയത്ത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് ലിസ്റ്റിൻ സാറിനൊരു സ്പെഷ്യൽ thanks. ശരിക്കും ഗോട്ട് എന്ന് പറയാവുന്ന റൈറ്ററാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യന്റെ ഒരുപാട് പുതിയ സാധനങ്ങൾ, പുതിയ സംഭവങ്ങൾ ഈ സിനിമയിലൂടെ പുള്ളി കൊണ്ടുവരുന്നുണ്ട്. ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് ആയിരിക്കും ഈ സ്ക്രിപ്റ്റ് എന്ന് ഞാൻ പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വലിയ വാഗ്ദാനങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ വർക്കിലേക്ക് കടക്കുകയാണ്. വന്നതിലും പങ്കെടുത്തതിലും എല്ലാവർക്കും നന്ദി. അനുഗ്രഹങ്ങൾ ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. Thank you.
Thank you, sir. ഇനി നമുക്ക് ഈ ചിത്രത്തിന്റെ ബേബി ഗേളിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ സഞ്ജയ് സാർ എന്താണ് പറയുന്നത് നോക്കാം. സഞ്ജയ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഒരു കൈ കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ പറഞ്ഞതുപോലെ ലിസ്റ്റിനുമായുള്ള ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമയാണ്. ട്രാഫിക് ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ സാഹചര്യങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് റിലീസിൻ്റെ തലേന്ന് വരെ. ആ സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്ന ഒരു ചെറുപ്പക്കാരനായ പയ്യൻ ഇപ്പോഴും അതേ ആർജവത്തോടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുണ്ടായപ്പോഴും എപ്പോ ചോദിച്ചാലും എല്ലാം ഓക്കെയാണ് അണ്ണ എന്നെന്നോട് സ്ഥിരമായി പറയുന്ന അതേ ആർജവത്തോടെ എൻ്റെ ഒപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് ലിസ്റ്റിൻ്റെ കൂടെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ബേബി ഗേളിൻ്റെ ആദ്യത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് മറ്റൊരു പ്രൊഡ്യൂസറിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന സിനിമയല്ല, ഇത് ഞങ്ങളുടെ ഹോം പ്രൊഡക്ഷൻ തന്നെയാണ്. കാരണം മാജിക് ഫ്രെയിംസിനെ എപ്പോഴും ഹോം പ്രൊഡക്ഷനായിട്ടാണ് ഞങ്ങൾ കരുതിയിരിക്കുന്നത്. Thank you Listin. പിന്നെ അരുൺ, പ്രായം കൊണ്ട് എന്നേക്കാൾ ഒരുപാട് ജൂനിയറായ അരുണിൽ നിന്ന് ഈ ഒരു വർഷം കൊണ്ട് ഞാൻ സിനിമയെപ്പറ്റി പഠിച്ചത് ചെറിയ കാര്യങ്ങളല്ല. സിനിമയെപ്പറ്റിയും തിരക്കഥയെപ്പറ്റിയും ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ, ആ, ഒരുപാട്, ആ, പുതിയ കാര്യങ്ങൾ ഞാൻ അരുണിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുകയാണ്, ഇപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Thank you Arun. പിന്നെ മാജിക് ഫ്രെയിംസിലെ ഇവിടുത്തെ എല്ലാവരും, കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ആ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അരുൺ പറഞ്ഞ പോലെ തന്നെ അവകാശവാദങ്ങളൊന്നുമില്ല, ഒരു സിനിമയുമായി ഞങ്ങൾ വരികയാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നവർ, അത് എല്ലാവരും തന്നെ ഞങ്ങളെയൊക്കെ വളരെ ചെറുപ്പം മുതൽ അറിയുന്ന ആൾക്കാരാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളുണ്ടാവണം. Thank you.
Thank you sir, thank you.